Hi, hello again, welcome back to Let Us Learn. ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഡയറ്റ് വരെയാണ് പറഞ്ഞു നിർത്തിയത് അല്ലേ? അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബാക്കി ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികളെക്കുറിച്ച് ഇന്ന് പറയുകയാണ്. ബാക്കി കുറച്ച് സമിതികൾ കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ B R C, C R C, I A S C, C T E എന്നിവയാണ് ബാക്കി ഇനി പറയാൻ ബാക്കിയുള്ളത്. അപ്പോൾ അവയും അവയുടെ വിശദാംശങ്ങളും നമുക്ക് നോക്കാം. ഇതിൽ B R C, C R C എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണല്ലേ? ബി ആർ സി എന്താണ്? B R C block resource centre എന്നാണ് അതിന്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. ബി ആർ സി എന്ന് പറഞ്ഞാൽ എസ് എസ് എ പ്രൊജക്റ്റിന്റെ കീഴിലുള്ള അധ്യാപക പരിശീലനങ്ങൾ നടത്തുക, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ട പിന്തുണ ഉറപ്പാക്കുക, എം ഐ എസ് അഥവാ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഡാറ്റ ശേഖരിക്കൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതാത് കാലത്ത് നടത്തുന്ന പരിപാടികൾക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ നൽകൽ എന്നിവയാണ് ബി ആർ സിയുടെ പ്രധാന ചുമതലയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഫങ്ഷനുകളെല്ലാം നടത്തുന്ന ഒരു റിസോഴ്സ് സെന്ററാണ് എന്ത്? ബി ആർ സി. അതായത് ബ്ലോക്ക് തലത്തിലുള്ള, ജില്ലാ തലത്തിന്റെ ഉള്ളിൽ വരുന്ന ബ്ലോക്ക് തലത്തിലുള്ള ഒരു റിസോഴ്സ് സെന്ററാണ് ബി ആർ സി. എന്തൊക്കെയാണ്? എസ് എസ് എ പ്രൊജക്റ്റിന്റെ കീഴിലുള്ള അധ്യാപക പരിശീലനങ്ങൾ നടത്തുക, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ട പിന്തുണ ഉറപ്പാക്കുക, അതുപോലെ ഡാറ്റ ശേഖരിക്കൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓരോ കാലത്തും കൊണ്ടുവരുന്ന പരിപാടികൾക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ നൽകൽ, ഇവയാണ് ബി ആർ സിയുടെ പ്രധാന ചുമതലകളായിട്ട് വരുന്നത്. ഇനി ഡയറ്റിന്റെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് തലത്തിൽ പിന്തുണ നൽകുന്നതും ബി ആർ സി ആണ്. അപ്പോൾ ഡയറ്റിൽ പഠിച്ചിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കൊക്കെ പരിചിതമായിരിക്കും. കാരണം ബി ആർ സിയുടെ അക്കാദമിക് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത് ഡയറ്റ് ഫാക്കൽറ്റിയാണ്. അപ്പോൾ ആ സമയത്ത് ഡയറ്റ് ഫാക്കൽറ്റി ബി ആർ സിയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതുപോലെ സ്കൂളുകളിലൊക്കെ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അറിയായിരിക്കും, ബി ആർ സിന്ന് ഈ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് ഡെഫൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടീച്ചർ ബി ആർ സിന്ന് വന്നിട്ട് അവരെ കെയർ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും അല്ലേ? ഇനി അടുത്തതാണ് സി ആർ സി അഥവാ cluster resource centre. B R C block തലത്തിലാണെങ്കിൽ C R C വരുന്നത് പഞ്ചായത്ത് തലത്തിലാണ്. ഇനി ക്ലസ്റ്ററുകളുടെ ചുമതല എന്താണ്? ബി ആർ സിയുടെ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ഏകോപിപ്പിച്ച് നടപ്പാക്കുക. അപ്പോൾ B R C S S എയുടെ പ്രൊജക്റ്റിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ ബി ആർ സി കാര്യമായിട്ട് നടത്തുമ്പോൾ അതേ പ്രവർത്തനങ്ങൾ ബി ആർ സിയിൽ നിന്നും ഏറ്റെടുത്ത് നടത്തുകയാണ് എന്ത്? പഞ്ചായത്ത് തലത്തിൽ സി ആർ സി ചെയ്യുന്നത്. ബി സി ആർ സി ക്ലസ്റ്റർ കോർഡിനേറ്ററുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. സി ആർ സിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബി ആർ സി നടത്തുന്ന അക്കാദമിക പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ഏറ്റെടുത്ത് നടത്തുക. പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി വിളിച്ചുകൂട്ടുക. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരിപാടികൾ പഞ്ചായത്ത് തലത്തിൽ ഏകോപിപ്പിച്ച് നടപ്പാക്കുക. സ്കൂളുകൾക്ക് തത്സമയ പിന്തുണ നൽകുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരിപാടി അതാത് കാലത്ത് അതിനാവശ്യമായിട്ടുള്ള പിന്തുണ നൽകേണ്ടത് ബി ആർ സി ആണ്. അത് പഞ്ചായത്ത് തലത്തിൽ ഏറ്റെടുത്ത് ഓരോ സ്കൂളുകൾക്കും വേണ്ടി നടത്തേണ്ടത് ആരാണ്? സി ആർ സി ആണ്. അപ്പോൾ ഇത്രയാണ് സി ആർ സിയുടെ ചുമതലകളായിട്ട് വരുന്നത്. അടുത്തതാണ് I A S E, Institute of Advanced Studies in Education. പഠന സമയത്ത് നമ്മളത് കേട്ടിട്ടുള്ള പേരായിരിക്കും. കേരളത്തിൽ നിലവിലുള്ള ഏക I A S E പ്രവർത്തിക്കുന്നത് തൃശ്ശൂരിലാണ്, എല്ലാവർക്കും അറിയാലോ. അധ്യാപക വിദ്യാഭ്യാസ രംഗത്താണ് I A S E സമഗ്ര സംഭാവനകൾ നൽകുന്നത്. അതായത് അധ്യാപക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ബി എഡ്, എം എഡ്, അതാണ് പ്രധാനമായിട്ടും അത് മുന്നോട്ട് വയ്ക്കുന്നത്. I A S ഇയുടെ പ്രധാന ചുമതലകളും ഉത്തരവാദിത്തങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിൽ പ്രീ സർവീസ്, ഇൻ സർവീസ് അധ്യാപക പരിശീലനങ്ങൾ നടത്തുന്ന കേന്ദ്രങ്ങളാണ് I A S E. ഇതുകൂടാതെ M Ed, M Phil, P H D എന്നീ കോഴ്സുകളുടെ മേൽനോട്ടവും I A S E വഹിക്കുന്നുണ്ട്. പ്രീ സർവീസ് സെക്കൻഡറി അധ്യാപക വിദ്യാഭ്യാസ പരിപാടി അഥവാ B Ed, D L Ed അല്ലെങ്കിൽ ടി ടി സി ഇല്ല കേട്ടോ, ബി എഡ് മാത്രമേ ഉള്ളൂ, അത് നടത്തുന്നുണ്ട്. പിന്നെ Master of Education M Ed course നടത്തുന്നുണ്ട്. DIET C T E, C T E എന്ന് പറഞ്ഞാൽ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ, അതിനി നമ്മൾ വിശദമായിട്ട് പഠിക്കും. അപ്പോൾ ഡയറ്റ് സി ടി ഇ അധ്യാപകർക്കുള്ള ഹ്രസ്വകാല പരിശീലന കോഴ്സുകൾ സംഘടിപ്പിക്കുന്നത് I A S E ആണ്. അധ്യാപകർക്കും ടീച്ചർ എഡ്യൂക്കേറ്റർമാർക്കും വിഭവ പിന്തുണ നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തുന്നത് I A S E ആണ്. M Phil, P H D കോഴ്സുകളുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. പാഠ്യപദ്ധതി, ബോധനശാസ്ത്രം, മൂല്യനിർണ്ണയം, വിലയിരുത്തൽ തുടങ്ങിയ മേഖലയിൽ ആഴത്തിലുള്ള പഠനങ്ങളും നടത്തുന്നുണ്ട്. പാഠ്യപദ്ധതിയും പഠന സാമഗ്രികളും വികസിപ്പിക്കൽ, വിദ്യാഭ്യാസ ആസൂത്രണവും ഭരണവും, അതായത് പരിശീലനം നടത്തൽ, വിദ്യാഭ്യാസ ഭരണാധികാരികളുടെ പരിശീലന മൊഡ്യൂൾ വികസിപ്പിക്കൽ തുടങ്ങിയവയാണ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് I A S E ചെയ്യുന്നത്. പ്രധാനമായിട്ടും ബി എഡ്, എം എഡ് തുടങ്ങിയ കോഴ്സിന് കോഴ്സ് നടത്തുന്നുണ്ട്. അതുപോലെ ഡയറ്റ്, സി ടി ഇ തുടങ്ങിയ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജുകൾക്കുള്ള പരിശീലനങ്ങൾ നൽകൽ, പിന്നെ വിദ്യാഭ്യാസ രംഗത്തിന് ആവശ്യമായുള്ള ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തൽ, M Phil, P H D കോഴ്സുകളുടെ. അടുത്തതാണ് C T E, College of Teacher Education. Secondary അധ്യാപകർക്കുള്ള സേവനപൂർവ്വ അധ്യാപക പരിശീലനം നടത്തുന്ന സ്ഥാപനമാണ് ഏത്? C T E.
സി ടി ഇയുടെ കീഴിലുള്ള മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രീ സർവീസ് സെക്കൻഡറി അധ്യാപക വിദ്യാഭ്യാസ course B Ed, Master of Education course M Ed, high school അധ്യാപകർക്കുള്ള സേവനകാല പരിശീലനം നൽകൽ, M Phil P H D കോഴ്സുകൾ നടത്തൽ. അപ്പോൾ I A S സിക്ക് തുല്യമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലും നടന്നു വരുന്നത്. കൂടുതലായിട്ടും പ്രീ സർവീസ് എഡ്യൂക്കേഷൻ നടത്തുന്നുണ്ട്, അതുപോലെ മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ട്, M Phil P H D ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സി ടി ഇയിലുള്ളത്. അപ്പോൾ ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ, മുഴുവൻ സമിതികളെക്കുറിച്ചും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ സമിതികളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് ഒന്നുകൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. ക്യാബ് കേന്ദ്ര വിദ്യാഭ്യാസ ഉപദേശക സമിതി, N C R T National Council of Educational Research and Training, R I E Regional Institute of Education, N I E P A National Institute of Educational Planning and Administration, N I O S National Institute of Open Schooling, N A A C N A C National Assessment and Accreditation Council, N C T E National Council for Teacher Education, S C R T State Council of Educational Research and Training, SIEMAT SIEMAT State Institute of Educational Management and Training, S I E T State Institute of Educational Technology, KITE Kerala Infrastructure and Technology for Education, DIET District Institute of Education and Training, B R C Block Resource Centre, C R C Cluster Resource Centre, I A S C Institute of Advanced Studies in Education, C T E College of Teacher Education. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസ സമിതികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കേൾക്കാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ നമ്മുടെ സീരീസിൽ ആദ്യം മുതലുള്ള വീഡിയോസ് എടുത്ത് കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. എന്നിട്ട് ഇന്റർവ്യൂവിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് ഒരു വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്.